Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Indian Medical Association Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പോലീസുകാർക്കായി ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. Muvattupuzha പോലീസ് സ്റ്റേഷനിൽ നടന്ന ക്യാമ്പിൽ നിരവധി പോലീസുകാരാണ് രോഗനിർണയത്തിനും ബോധവൽക്കരണത്തിനുമായി എത്തിയത്.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ Muvattupuzha പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കായി ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന പോലീസ് സംവിധാനത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് മികച്ച ആരോഗ്യകരമായ ബോധവൽക്കരണവും രോഗനിർണയവും നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. DYSP office, traffic unit, Muvattupuzha police station, special branch എന്നിവിടങ്ങളിലെ 100-ലധികം പോലീസ് ഉദ്യോഗസ്ഥരാണ് രോഗനിർണയ ക്യാമ്പിനെത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഏത് വിധേനമാണെന്നതിനെ സംബന്ധിച്ച് ഡോക്ടർ രവീന്ദ്രനാഥ കമ്മത്ത് ഉദ്യോഗസ്ഥർക്കായി ക്ലാസ് നയിച്ചു.
നമ്മുടെ ശരീരത്തെ നോക്കുന്നതിൽ നിന്നും അവരെ തടയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, 20 മിനിറ്റ് നടക്കുകയെങ്കിലും വേണം. രാവിലെ പറ്റിയില്ലെങ്കിൽ രാത്രി. ഞാൻ രാത്രി നടക്കുന്നത് 10:30-ക്ക്. അപ്പോൾ ഒരു 20 മിനിറ്റ് നടപ്പെങ്കിലും വേണം. ജിമ്മിൽ പോകുന്നവർ ചിലരുണ്ട്, അത് നല്ലതാണ്. പക്ഷേ വെയിറ്റ് എടുത്തുള്ള എക്സസൈസ് വേണ്ട. ജിമ്മിൽ പോയി മിനിമം എക്സസൈസ് ചെയ്യണം. ആഴ്ചയിൽ രണ്ട് ഫുട്ബോൾ കളിക്കുന്നവരുണ്ട്, അതും വേണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ രണ്ടിൽ നിർത്തരുത്. ഫുട്ബോൾ കളിക്കാത്ത ദിവസം വീട്ടിൽ എക്സസൈസ് വേണം, അല്ല ഇറങ്ങി നടക്കുകയെങ്കിലും വേണം. അതുകൊണ്ട് ഞാൻ ഷട്ടിൽ കളിക്കുന്നുണ്ട് ആഴ്ചയിൽ ഒരിക്കൽ, അതുകൊണ്ട് എനിക്ക് വ്യായാമം അത് മതി എന്ന് നിശ്ചയിക്കുന്നത് തെറ്റാണ്. മെഷീൻ എന്നും കറങ്ങിക്കൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ അത് സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ വ്യായാമമില്ലാത്ത ജീവിതം ഒന്ന് തെറ്റ്, രണ്ട് ഓവർ വെയിറ്റ്. പലരും അവരുടെ ഹൈറ്റ് അനുസരിച്ച് നോക്കുമ്പോഴത്തേക്കും ഓവർ വെയിറ്റാണ്. വെയിറ്റ് കണ്ടുപിടിക്കാനുള്ള വഴി അറിയാമല്ലോ. ഹൈറ്റിൽ നിന്ന് 100 കുറച്ചാൽ മതി. ഹൈറ്റ് ഇൻ സെൻറ്റിമീറ്റേഴ്സ് മൈനസ് 100, നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ് കിട്ടും. ബാക്കിയുള്ള വെയിറ്റ് മുഴുവൻ ഡെഡ് വെയിറ്റാണ്, ഫാറ്റാണ് ചുമക്കുന്നത്. ആ ഫാറ്റ് ലിവറിൽ കയറും. ലിവറിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പിന്നെ പോകണം. ലിവർ എൻസൈം നോക്കും. എലിവേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണാൻ പറയും, അതിൻ്റെ മരുന്ന് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഫാറ്റി ലിവർ ഇപ്പോൾ ഒരു യോഗ്യതയായിട്ട് പലരും കാണുന്നത്. യോഗ്യതയല്ല, അതൊരു അയോഗ്യതയാണ്.
Doctor Agnes Mathew, doctor Thammana Shenoy, doctor Annie Uthuppan, DYSP Baiju PM, station house officer Basil Thomas, sub inspector Mahin Saleem, civil police officer Haris H തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.